ദേ നിക്കണ ബാലേട്ടനെ കണ്ടല്ലോ. ഇവിടെ ക- ഇവിടെ ഒരു മരുഭൂമിയായിരുന്നു. വനം വകുപ്പിന്റെ സ്ഥലമാണെങ്കിലും ഇതൊരു മരുഭൂമിയായിരുന്നു അല്ലെ, കാടല്ലായിരുന്നു.
അതെ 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 അതെ
അങ്ങനെ കാണുന്ന ഈ ഒരു ചുടിയൻ മലയല്ലേ ബാലേട്ടത്?
അതെ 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 ചുടിയും.
ഈ ചുടിയൻ മലനെ ഈ പരിസരത്തിനെ ഈ കാണുന്ന രീതിയിൽ ശരിക്കുള്ളൊരു കാടാക്കി മാറ്റിയെടുത്തത് ഈ ബാലേട്ടനാണ് കേട്ടോ. പാലക്കാടുകാർക്കും പിന്നെ ഈ പ്രകൃതി സ്നേഹികൾക്ക് ആ- ആയിട്ടുള്ള കുറെ പേർക്ക് നമ്മുടെ കല്ലൂർ ബാലൻ എന്ന് പറയുന്ന ഈ ബാലേട്ടനെ നല്ല പരിചയം ഉണ്ടാവും. പക്ഷെ അല്ലാത്തവർക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ.
മരം നടുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടും സമയം ചെലവഴിക്കേണ്ടി വരുന്നത്, പണവും ചെലവഴിക്കേണ്ടി വരുന്നത് അതിനെ സംരക്ഷിച്ചെടുക്കാനാണ്.
ആ ആ ഓ
ഒരു കുഞ്ഞിനെ എങ്ങനെ നോക്കി രക്ഷിക്കണോ അതേപോലെ വേണം ചെടിനെ സംരക്ഷിക്കാൻ.
ചെയ്യാനായിട്ട് ബാലേട്ടനെ ആരെങ്കിലൊക്കെ സഹായിക്കണ്ടോ ഇത് ചെയ്യാൻ?
ആ കുറേ വ്യക്തികളും സംഘടനകളും ഒക്കെ ഒഴിവുള്ള സമയത്തൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ വരും.
ആ വരും.
ആ ബാലേട്ടനോട് ഒരു ദിവസം ഞങ്ങളും കൂടെ വേണ്ടി അങ്ങനെ വരണ്ടേ.
ആ അങ്ങനെ വരും.
ആ അതിലതാണ് നമ്മുടെ ഉണ്ണിസ്വാമി.
ആ ഉണ്ണിസ്വാമി അല്ലേ? ആ ആ ആ
ഉണ്ണിസ്വാമി എന്ന പേര്. ആളൊരു സന്യാസിയാണ്. അദ്ദേഹം ഒഴിവുള്ള സമയത്ത് വരും. മറ്റുള്ളവരൊക്കെ ചെറിയ പൈസ വാങ്ങിക്കും, ഇദ്ദേഹം പൈസയൊന്നും വാങ്ങിക്കില്ല.
ആ ഓ
പിന്നെ അരയാൽ വൃക്ഷം പേരാൽ വൃക്ഷമൊക്കെ മരങ്ങളുടെ മുകളിലും പനൻ്റെ മുകളിലൊക്കെ അത് അദ്ദേഹമാണ് എടുത്തു തരിക.
ആ ഉം ആഹാ ആ
അതെടുത്തു തരും. ബാലേട്ടൻ അവിടെ കൊണ്ട് വയ്ക്കുക പറയും. ഒന്നും വാങ്ങിക്കാത്ത ഒരു വ്യക്തിയാണ് ഉണ്ണിസ്വാമി.
ആ ഉണ്ണിസ്വാമി. അപ്പൊ ഈ ഇത് ഈ കാണുന്നതെല്ലാം ബാലേട്ടൻ വെച്ചേക്കുന്നതല്ലേ?
അതെ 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 അതെ
ഇതെല്ലാം വെച്ചേക്കുന്ന കേട്ടോ, നാച്ചുറൽ ആയിട്ട് ഇങ്ങനെ ഉണ്ടായി വന്നൊന്നല്ല, ബാലേട്ടൻ ഉണ്ടാക്കിയെടുത്ത ഒരു കാടാണിത്.
അതെ അതെ
ഒരു മരുഭൂമിനെ കാടാക്കി മാറ്റിയല്ലേ ബാലേട്ടാ?
അതെ അതെ. ഈ ഭാഗം പനങ്കാട്, ആ ഭാഗം മറ്റ് ഫലവൃക്ഷങ്ങളും തണൽ വൃക്ഷങ്ങളുമായ ഭാഗങ്ങൾ
ആ ആ ആ ഈ ഈ പനയൊക്കെ നടുമ്പോൾ ഈ പനക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അല്ലെങ്കിൽ അത് ആ അറിയാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ബാലേട്ടൻ അറിയാൻ പറ്റുമല്ലോ.
ഉണ്ട്. പന ആയിരം ലിറ്റർ ജലം സംഭരിച്ച് നിർത്തുന്നുണ്ട് പന മണ്ണിൽ.
ആ എത്ര? ആയിരം ലിറ്ററോ?
ആയിരം ലിറ്റർ ഒരു പന.
ആ
ആ ജലാംശത്തെ തടഞ്ഞു നിർത്താനുള്ള കഴിവ് പനയ്ക്കുണ്ട്.
ഉം
വേനൽക്കാലങ്ങളിലെ ജലസംഭരണി എന്നാണ് പന പറയുക.
പന. ആ
പിന്നെ തൂക്കാങ്കുരുൾ കൂടി വയ്ക്കുന്നുണ്ട്. പനങ്കള്ള്, പനയ്ക്ക് രണ്ട് തരം കള്ളുണ്ട്, മധുരക്കള്ളുണ്ട്, ലഹരിക്കള്ളുണ്ട്.
ഉം ആഹാ
പിന്നെ പനൻ്റെ കൽക്കുണ്ട്, പനൻ്റെ കൂമ്പ്, അങ്ങനെ ധാരാളം പ്രശ്നമുണ്ട്.
കൂമ്പ്. ആ
കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കാനുള്ള കഴിവ് പനൻ്റെ ഓലകൾക്കുണ്ട്.
ആ
അങ്ങനെ ധാരാളം പ്രകൃതി സംരക്ഷണത്തിന് പന ഉപകരിക്കുന്നുണ്ട്.
ഗുണങ്ങളുണ്ട്, ഉപകരിക്കുന്നതാണ്. അതാണ് ഇവിടെ പനങ്കാടാക്കി മാറ്റുന്നത് അല്ലേ?
അതെ അതെ. തരിശു ഭൂമി, പാലക്കാടിൻ്റെ മുഖമുദ്രയാണ് പന.
പന.
ആ അതിപ്പോഴായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതെ, അത് ഈ പാലക്കാടേക്ക് കടന്നാലുണ്ടല്ലോ, നമ്മൾ ഈ ഉൾക്കാ ഉള്ളു സ്ഥലത്തേക്ക് കയറിയാൽ മാത്രല്ല കേട്ടോ, നമ്മുടെ നാഷണൽ ഹൈവേയിൽ കാണുന്ന പല മരങ്ങളും അല്ലെ, ബാലേട്ടനെ ഓർക്കാണ്ട് നമുക്ക് അവിടെ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോരാൻ പറ്റില്ല.
അതെ അതെ.
കാരണം അവിടെ കാണുന്ന മരങ്ങളൊക്കെ ബാലേട്ടൻ വെച്ചതാ. ഉണ്ണിസ്വാമിക്ക് എങ്ങനെയാണ് നമ്മുടെ ബാലേട്ടന്റെ ഒപ്പം കൂടാനായിട്ട് തോന്നിയത്?
ഞാൻ പൊതുവെ പ്രകൃതിപരമായുള്ള ചിന്താഗതിയും ഒക്കെ മുമ്പോട്ട് പോകുന്നതാണ്.
ആ
തനിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവമാണ് എന്നിലുള്ളത്. ഞാനൊരു കർഷകനാണ്. ഞങ്ങൾ പരമ്പരയായിട്ട് കാർഷിക വൃത്തി ചെയ്തു വരുന്ന ആളുകളാണ്.
ആഹാ
അപ്പം അതിൻ്റെ അവസാന കണ്ണിയാണ് ഞാൻ.
ആ
ഒരു നാൾ ബാലേട്ടനെ കാണാനിട വന്നു. ഇങ്ങനെ റോഡ് സൈഡിൽ മരം കുഴിച്ചു വയ്ക്കുന്നതും പത്രത്തിലൊക്കെ കാണാനിട വന്നു. അപ്പം പൊതുജന മധ്യത്തിൽ ഈ പ്രാദേശികമായ റൂറൽ ഏരിയയിലുള്ള ആളുകൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു ജ്ഞാനമാർഗത്തിലൂടെ പോകുന്ന വ്യക്തികളല്ല. അതിനെ തീർത്തും അവഗണിക്കുന്ന വിധത്തിലുള്ള ശബ്ദങ്ങളും സ്വരങ്ങളൊക്കെയാണ് എനിക്ക് കേൾക്കാൻ. അതെന്തായാലും ശരിയല്ലല്ലോ എന്ന് ഉദ്ദേശിച്ച് എന്നാലാകാൻ എന്ത് ചെയ്യ എന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഉദ്ദേശിച്ച് ഞാൻ വന്നതാണ് ഇതിൽ.
ആ.
പാലക്കാടിൻ്റെ മുഖമുദ്രയാണ് കരിമ്പന.
കരിമ്പന.
കരിമ്പന ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പം അതിനുവേണ്ടി കരിമ്പന നട്ട് സംരക്ഷിക്കലാണ് വലിയൊരു ദൗത്യം ഏറ്റെടുക്കുന്നത്. അതിന് ഇറാൻ മോട്ടോഴ്സിൻ്റെ സിദ്ദീഖ് അഹമ്മദ് എന്ന വ്യക്തിയാണ് ബാലേട്ടനെ പത്ത് ലക്ഷം കരിമ്പന നട്ട് സംരക്ഷിക്കാൻ വേണ്ടി വേണ്ട സഹായം ചെയ്തു തരുന്നത്.
ഉം. ഉം. ആഹാ.
ഇറാൻ മോട്ടോഴ്സ് മങ്കര മങ്കര സിദ്ദീഖ് അഹമ്മദ് എന്ന പേര്.
ആ. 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 ആ.
പത്ത് ലക്ഷം കരിമ്പന ബാലേട്ടൻ നടണം, അതിന് വേണ്ട സാമ്പത്തികമൊക്കെ ചെയ്തു തരാം.
ഓ.
അതിന് അദ്ദേഹം ഒരു ബോളറോ വണ്ടി തന്നിട്ടുണ്ട്.
ആ.
അതിപ്പോൾ വർഷ വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ്.
ആ. ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന സാമ്പത്തിക സഹായത്തോടാണ് കരിമ്പന നട്ടുകൊണ്ടിരിക്കുന്നത്.
കരിമ്പന നട്ടോണ്ടിരിക്കുന്നത്
പിന്നെ കുറേ നല്ല മനസ്സുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്, പരിസ്ഥിതി പ്രവർത്തനം വേണ്ടി സഹായിക്കാറുണ്ട്.
ആണല്ലേ? ആ, ഇത്രയും നല്ല മനുഷ്യരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
അത് നമ്മൾ പറയാതെ വയ്യ അല്ലേ?
അതെ
നമ്മളുടെ ഈ റിയൽ ലൈഫിലെ സൂപ്പർ ഹീറോസിനെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ രഞ്ജിത്ത് സാറാണ്. P V Thampi memorial award എല്ലാവർക്കും ആ, കിട്ടിയേക്കുന്ന ഒരു തവണയാണല്ലേ ബാലേട്ടാ?
അതെ അതെ
പക്ഷെ ബാലേട്ടൻ മാത്രം രണ്ട് തവണ കൊടുത്തു കേട്ടോ, അല്ലേ?
അതെ അതെ അതെ
രണ്ട് തവണ കിട്ടി. കാരണം അത്രയും വലിയ കാര്യമാണ് ബാലേട്ടൻ ഇവിടെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണേ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തേക്കണ നോക്കിയേ, ഈ ഒരു പനങ്കാടിന് ആ, തമ്പി സാറിന്റെ പേരിലാണ് കേട്ടോ. തമ്പി സാറിന്റെ പേരിലാണ് സ്മൃതിവനം പി വി തമ്പി മെമ്മോറിയൽ. അങ്ങനെ ഒരു കാട് ഇവിടെ അങ്ങ് നട്ടുപിടിപ്പിക്കുകയാണ് അല്ലേ?
അതെ അതെ. അങ്ങനെ പല ഭാഗത്തും പി വി തമ്പി സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, പല ആ
ആ കുഴൽമന്ദത്ത് ഒരു വനമാക്കിയിട്ടുണ്ട്, ഫലവൃക്ഷങ്ങളും തണൽ വൃക്ഷങ്ങളും ആയാലും അങ്ങനെ അങ്ങനെ പല ഭാഗത്തും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെയോ? ആ,
കാരണം രണ്ട് അവാർഡ് തന്നാണ് ആ കേസ് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മരം നടുകയാണ് ചെയ്തത്.
ചെയ്യുന്നുണ്ട്. ആ, ഇനി നമ്മൾ എങ്ങോട്ടാണ് ബാലേട്ടൻ പോവാൻ പോണേ?
ഇനി കാട്ടുജീവികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ്.
ആ, ഡെയിലി കൊടുക്കുവോ?
ആ ഡെയിലി ഉണ്ടാവും.
കൊടുക്കും. ആദ്യം ഇത് മാർക്കറ്റിൽ പോയി എടുത്തോണ്ട് വരുന്നതാ?
അതെ അതെ, മാർക്കറ്റിന്.
കണ്ടോ, ദേ ഇതിനകത്ത് ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ബാലേട്ടന് ആപ്പിളൊക്കെയാണ് കൊടുക്കണേ. കുരങ്ങന്മാരൊക്കെ വരും അല്ലേ?
അതെ അതെ,
എല്ലാ എല്ലാവർക്കും കൊടുക്കാനായിട്ട് പഴങ്ങളൊക്കെ ആയിട്ട് നമ്മള് ആ, കാട്ടിലാണോ അത് പോണത്?
കാട്ടിൻ്റെ അടിവാരത്ത്.
അടിവാരത്ത് പോകും. പോവാ. ബാലേട്ടനും ഉണ്ണിസ്വാമിയും കൂടി ജീപ്പിലും നമ്മൾ പിന്നാലെ നമ്മുടെ കാറിലുമാണ് കേട്ടോ പോണേ. ഇവിടെ ഈ ചുറ്റും കാണുന്ന കാട് ബാലേട്ടൻ തന്നെ പിടിപ്പിച്ചാട്ടോ. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴൊക്കെ പറയുന്ന ഒരു കാടുണ്ടല്ലോ, ഏഴ് കിലോമീറ്ററോളാണ്. അത് ഇവിടെ ബാലേട്ടനൊക്കെ താമസിക്കാൻ വരുമ്പോ ഈ മല കാണാം കേട്ടോ. മരുഭൂമി പോലെ കിടക്കുമായിരുന്നു. ഇങ്ങനെ ഈ കാണുന്ന വൃ- ആ, വൃക്ഷങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇതെല്ലാം പതിനഞ്ച് വർഷം കൊണ്ട് ബാലേട്ടൻ ഇവിടെ കാടാക്കി എടുത്തു. മരുഭൂമിയായിരുന്ന സ്ഥലം. അതിന്റെ ഫോട്ടോ നമ്മൾ കാണിച്ചു തരാം. മരുഭൂമി പോലെ കിടന്ന സ്ഥലമാണ്. അതിനെ ഇങ്ങനെ ഒരു കാടാക്കിയിട്ടാണ് ആ, ബാലേട്ടൻ എടുത്തത്.
ഞാൻ അവരെ വിളിക്കട്ടെ?
ആ, വിളിക്ക് വിളിക്ക് ബാലേട്ടാ. ബാലേട്ടൻ വിളിക്കാൻ പോവാണല്ലേ? വിളിച്ചാലേ വരുവുള്ളൂ അവര്?
ആ അല്ല, എന്നാലും വരും.
ആ
അതിൻ്റെ സമയം വൈകിട്ടാണ്.
ആ, എന്നാ വിളിച്ചോ ബാലേട്ടൻ, വിളിച്ചോ.
വിളിക്കട്ടെ. വന്നാ വന്നാ വരും വരും.
ഏ ആ ഇല്ല, വന്നിട്ടില്ല. ആ, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കാണ് അവര് വരാൻ വേണ്ടിട്ട്. ഇതും എത്ര നാളായി ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ബാലേട്ടൻ?
ഇത് പതിനഞ്ച് വർഷമായി, പതിനഞ്ച് കൂടി.
ആ, പതിനഞ്ചിൽ കൂടുതലായി അല്ലേ? ബാലേട്ടൻ ഇത് തുടങ്ങണ സമയത്ത്, അതായത് ബാലേട്ടൻ പറഞ്ഞില്ലേ പിള്ളേരൊക്കെ ഒരുവിധം സെറ്റിൽ ആയിട്ടൊക്കെയാണ് ഇങ്ങനത്തെ സംഭവമൊക്കെ തുടങ്ങിയെന്നുള്ളത്. അപ്പൊ ആ സമയത്ത് ഉള്ള ബാലേട്ടന് സമൂഹത്തിൽ നിന്നുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? ഇത് ആരും ഒരു ചെയ്യാത്തൊരു കാര്യമാണല്ലോ, പ്രത്യേകിച്ച് അന്നൊക്കെ.
അതെ, ആദ്യം ഭ്രാന്തൻ ബാലേട്ടെന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ
ബൈക്കിലാണ് വെച്ച് കെട്ടിയിട്ടാണ് കമ്പിപ്പാരയും ഇതും പോയിട്ട് മഴയില്ല വെയിലില്ല അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ
ആ ആ
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പം ഞാൻ പറഞ്ഞ് അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് അവരങ്ങനെ പറയുന്നതാണ്, പറഞ്ഞോട്ടെ,
ഉം
കുറച്ചുകൂടി കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും പറയും.
ഉം
അത് എല്ലാവരും ഇല്ല, കുറേ വിഭാഗം ആൾക്കാർ മാത്രമാണ് അത് ആ ഭ്രാന്തൻ ബാലേട്ടൻ അയാൾക്ക് വെട്ടാണ്, തലയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറയാറുണ്ട്.
കൊറേ പേര്. ഉം ഉം ഉം
പിന്നെ വനം വകുപ്പിൻ്റെ അവാർഡ്, വനമിത്ര അവാർഡ് കിട്ടിയതിന് ശേഷം പിന്നെ വനം വകുപ്പും കൂടി ചെടികൾ നട്ട് സംരക്ഷിക്കാൻ തുടങ്ങി.
ഉം ആ
അപ്പോഴേക്ക് ജനങ്ങളുടെ മട്ടും ഭാവമൊക്കെ മാറി,
മാറി. പിന്നെ ബാലേട്ടനെ ഇഷ്ടായി.
ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇല്ലില്ല, വീ വീട്ടിൽ വീട്ടിലെ കുഴപ്പമില്ല, വീട്ടിൻ്റെ ആശ്രയമൊന്നുമില്ല.
വീട്ടില് വീട്ടില് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? വൈഫൊക്കെ ഓക്കെ, സന്തോഷായിരുന്നു. ആ ആ
അവർക്ക് വേണ്ട ചുറ്റുപാടുകൾ, ജീവിക്കാനുള്ള ചുറ്റുപാട് രണ്ടേക്കർ ഭൂമി ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ അതിന് ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയി അവരവരുടെ വഴിക്ക് പോകുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു, അങ്ങനെയാണ്.
ആ ആ അതുകൊണ്ട് സന്തോഷത്തോടുകൂടി ഇത് ചെയ്തുകൊണ്ട് പോവാൻ പറ്റാണ്.
അതെ അതെ അതെ, അതുകൊണ്ടാണ് പോകുന്നത്.
ആ ആ ബാലേട്ടാ, അഥവാ ഇതുപോലെയുള്ള ഗോഡൌണിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് കിട്ടിയില്ലെങ്കിലേ ബാലേട്ടൻ എന്ത് ചെയ്യും?
പൈസ കൊടുത്ത് വാങ്ങിക്കും കടയിൽ നിന്ന്.
ആണോ?
ആ പൈസ കൊടുത്ത് വാങ്ങിക്കും.
ആ ആ
ഓണത്തിനൊക്കെ ഓണസദ്യ കൊടുക്കണമെങ്കിൽ ചോറ്, ഓണസദ്യ വീട്ടിൽ നിന്ന് ഒരുക്കിയിട്ട് ചോറും വെച്ച് പപ്പടം പായസം പഴം കൂടി അവർക്ക് കൊടുക്കും.
ഓണസദ്യയും കൊടുക്കോ?
ഓണസദ്യ കൊടുക്കും.
എന്റെ ദൈവം, ഇവന്മാര് ഭയങ്കര ലക്കിയാട്ടാ.
അതൊരു രസമല്ലേ? മിണ്ടാ പ്രാണികളല്ലേ.
ആ പിന്നെ
ബുദ്ധഭഗവാൻ പറഞ്ഞിട്ടില്ലേ, വിശക്കുന്ന ജീവിയെ തീറ്റുന്നതാണ് ധർമ്മം എന്ന്. അതിന് മീതെ പിന്നെ എന്താ ഉള്ളത്?
ആ ഓ
മനുഷ്യന് കൊടുത്തിട്ട് നന്ദിയില്ല, വന്യമൃഗം കൊടുത്താൽ അവർ നന്ദി പറയുന്നൊക്കെയാണ് പറയുന്നത്. കാട്ടുജീവികൾ ഭക്ഷണം വെള്ളം കിട്ടാൻ നാട്ടിൽ ഇറങ്ങിക്കൊടുക്കാൻ എങ്ങനെയില്ലേ? ഇനി
ഓ ചെറുതിന്റെ സ്വരം കേട്ടോ.
പക്ഷെ ഇതിന്റെ സ്വഭാവം ശരിക്കും മർക്കട സ്വഭാവം തന്നെയാണ്. നമ്മൾ പരസ്പരം തല്ലും.
മർക്കട സ്വഭാവം തന്നെ. മർക്കടനെന്നും മർക്കട മുഷ്ടി തന്നെ. എന്റെ കയ്യിലുള്ള മൊബൈലിലോട്ട് നോക്കണ്ട കേട്ടോ, ഇവിടെ ധാരാളം ആപ്പിൾ ഇല്ലേ.
അതാ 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 അവിടെ വേണം പറയണേ. ഇതാ അവിടെ.
ദേ ഇവിടെ വേണോന്ന് ബാലേട്ടാ, ദേ ഒരാള് വേണോന്ന് പറഞ്ഞു വന്നു.
ആ കൊടുക്കും.
വാ.
ഫുഡ് വരുന്നത് ചീത്തം വേണം.
ആ
അല്ല, അത് അതിന്റെ സ്വഭാവമാണല്ലോ.
ഇത് നോക്ക്, ബഹളം നോക്ക്.
വാടാ വാടാ,
സൂക്ഷിച്ച്.
ഓലൊന്നും കളയണ്ടടാ.
അവന് പേടിയുണ്ട് കേട്ടോ
ഏതാണ് അത്?
ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത്.
ജനങ്ങളുമായിട്ടുള്ള.
സമ്പർക്കമില്ല. ആ അതാണ്, അവർക്കൊരു പേടി കാണുമല്ലോ നമ്മളെ. ഇത്ര ആപ്പിൾ ഉണ്ടായിട്ട് ഇവിടെ അടി ഉണ്ടാക്കുന്നു. ആദ്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ അപ്പൊ ബാലേട്ടൻ അവാർഡ് തന്നത്?
അതെ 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 അതെ, വനം വകുപ്പ്, വനം വകുപ്പിൻ്റെ അവാർഡാണ് വന്നത്.
ആണ്. ആ വനംവകുപ്പ് തന്നു. പിന്നെ അതിനുശേഷം
പിന്നെ പിന്നെ P V Thampi memorial award, J G Peter award.
ആ ആ ഓ മൊത്തം എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ?
അവാർഡുകൾ കുറേ ആയിട്ടുണ്ട്. ചെറിയതും വലിയതുമായ ഒട്ടേറെ അവാർഡുകളുണ്ട്.
ആ അവാർഡ് കിട്ടിക്കഴിഞ്ഞു.
ആ ഒടുവിലത്തെ അവാർഡാണ് വേൾഡ് മലയാളി അസോസിയേഷൻ്റെ ഒന്നേകാൽ ലക്ഷം റുപ്യ അവാർഡ്.
ആ ആണ്.
അത് കോയമ്പത്തൂർ യൂണിറ്റാണ് തന്നത്.
ഓ
ഇനിയിപ്പോൾ ഡൽഹി യൂണിറ്റ് വിളിച്ചിട്ടുണ്ട് മലയാളി അസോസിയേഷൻ.
ആണ്. ഈ ഇങ്ങനെ ഒരു വേഷമൊക്കെ എപ്പോഴാണ്
മലയാ അത് ആദ്യമേ ഉണ്ട്, തുടക്കത്തിലേ ഉണ്ട്.
തുടക്കത്തിൽ ഈ വേഷമുണ്ടോ?
ആ ആ തലയിലുണ്ട്.
ഇങ്ങനെ തലയിൽ ഒരു പച്ചക്കെട്ടും. ആ
അത് മരങ്ങളുടെ തലപ്പ് പച്ചപ്പല്ലേ, ആ ഉദ്ദേശം വെച്ചും കൊണ്ടാണ് പച്ച വസ്ത്രം ധരിച്ച് പച്ചമേൻ പച്ച ആയിട്ട് വസ്ത്രം.
ആ അതെ. ആ പച്ചയായ മനുഷ്യൻ അല്ലേ?
അതെ
അല്ല, അങ്ങനെ ഒരു ഡോക്യുമെന്ററി ഉണ്ടല്ലേ, the green man, the green man, അങ്ങനെ ഒരു ഡോക്യുമെന്ററി ഉണ്ട് കേട്ടോ.
അതെ, green man. അതെ അതെ അതെ, അതാണ് ഈ പച്ച ഉടുപ്പിട്ട് നടക്കാൻ കാരണം.
പച്ച മനുഷ്യനാണ്, പച്ച മനുഷ്യൻ. ആ ആ ഓ എവിടെ പോയാലും ഈ ഡ്രസ്സ് മാറാറില്ല, ഈ കളറിൽ നിന്ന് വിട്ടു പോവൂല.
അതെ അതെ അതെ, മാറാറില്ല മാറാറില്ല, ഇല്ല ഇല്ല ഇല്ല, പച്ചയാണ്.
ഇല്ല. ആ ബാലേട്ടന് ഓരോ സീസൺ അനുസരിച്ചാണോ ഫ്രൂട്ട്സ് കൊടുക്ക
ആ സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സ്.
കിട്ടുന്നത്? ആ
ഇപ്പോൾ ഇപ്പം ചക്കൻ്റെയും മാങ്ങൻ്റെയും കാലമാണ്.
ആ
അപ്പോൾ അത് ഒരു പരിധി വരെ കുറേയൊക്കെ അവർ അവർ നേരിട്ട് തന്നെ കാട്ടിൽ പോയിട്ട് വീട്ടുകളിൽ പോയിട്ടൊക്കെ ചക്കയും മാങ്ങയൊക്കെ തിന്നും.
ആ
ഇപ്പോൾ വീട്ടിൽ നൂറ് തെങ്ങുണ്ട്, നൂറ് പ്ലാവുണ്ട്.
തിന്നും. ആ ആ
ആ പിന്നെ നമ്മളെ ഫലവൃക്ഷങ്ങളും കൊയ്യാക്കൊക്കെ വെച്ച് അതൊക്കെ അവർക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
വിട്ടുകൊടുത്തേക്കാണ്. അതൊന്ന് അല്ല, ഞാൻ ചെയ്യട്ടെ, ബാലേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ബാലേട്ടൻ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടോ? എന്താ ബാലേട്ടന്റെ വരുമാനം?
പ്രതിഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യാനാണ് ഗീത പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശക്കുന്ന ജീവികൾക്കെല്ലാം ഈ കുട്ടികൾ പറയും ചക്ക വിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ ആ
വിൽക്കണ്ട, അവർ തിന്ന് പോട്ടെ, അവർക്ക് ആരാ കൊടുക്കാനുള്ളത്, മനുഷ്യന് കൊടുക്കാൻ ആളുണ്ടല്ലോ, മൃഗങ്ങൾ കൊടുക്കാൻ, അവർ തിന്ന് പോട്ടെ പറയും.
ഉം ഉം
അതുകൊണ്ട്
അതാണ് ബാലേട്ടന്റെ നയം അല്ലേ?
അതുകൊണ്ട് ഇളനീരും ചക്കയും ഒക്കെ അവർ തന്നെ കഴിച്ചിട്ട് പോകും.
ഇളനീരും.
ഇളനീര് തേങ്ങ, ആ തേങ്ങ പതി പതിനഞ്ച് വർഷമായിട്ട് കാശ് കൊടുത്ത് വാങ്ങുകയാണ്.
ആ ആഹാ
ആ ഒരു ഒരെണ്ണവും ഇല്ല. ഇളനീര് വരുമ്പോഴേക്കും അവരെടുക്കും. അപ്പം ഞങ്ങൾക്ക് വേണ്ടത് കാശ് കൊടുത്ത് വാങ്ങും.
എടുക്കും, തിന്നും, നമ്മള് കാശ് കൊടുത്ത് വാങ്ങും.
വെളിച്ചെണ്ണ ഇരുന്നൂറ് മുന്നൂറൊക്കെ വില, അതൊക്കെ കാശ് കൊടുത്ത് വാങ്ങുകയാണ്.
ആ വാങ്ങാണ്.
ഇങ്ങനെ ഈ മരങ്ങളൊക്കെ നടാനും സംരക്ഷിക്കാനൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ പോവാറില്ലേ ബാലേട്ടൻ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? എന്തെങ്കിലും ഒരു വെല്ലുവിളി, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ബാലേട്ടന് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യം കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നീട് അതെല്ലാം മാറി. ബാലേട്ടൻ മരങ്ങളായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ചെടികളും വിത്തുകളും ഒക്കെ വണ്ടിയിൽ വെച്ച് പോകുമ്പോൾ ബാലേട്ട ഇന്ന് ബാലേട്ട ഈ ഭാഗത്തേക്ക് വരി, ബാലേട്ട ഇവിടെ മരം നടും, അങ്ങനെ വ്യക്തികളൊക്കെ സഹകരിക്കാറ്.
ആ. ആ. ഉം. ഉം. ആ. ഉണ്ട്. ആ. എല്ലാവർക്കും ഈ ഇപ്പൊ ആ ഒരു മനോഭാവമൊക്കെ മാറി അല്ലേ?
അതെ, മറ്റും ആൾക്കാർക്കൊക്കെ മാറി. ഇപ്പോൾ വനം വകുപ്പ് തന്നെ ലക്ഷക്കണക്കിന് മരങ്ങളല്ലേ നട്ടിട്ട് വിവിധ സംഘടനകളൊക്കെ കൊടുക്കുന്നത്.
അതെ. ആ.
വനം വകുപ്പ് പിന്നെ വിത്തുകൾ അങ്ങോട്ട് കൊടുക്കും, അവർ എനിക്ക് തൈ തരും.
ഉം. ഉം.
അങ്ങനെ അവരായിട്ടുള്ള സഹകരണമുണ്ട്.
ഉണ്ട്.
ലോകം നേരിടുന്ന ഏറ്റവും വലിയ മഹാദുരന്തം പരിസ്ഥിതി ദുരന്തമാണ്.
ഉം.
കാർബൺ ഡയോക്സൈഡിൻ്റെ കാളകൂട വിഷം കടലിലും കരയിലും ആകാശത്തിലും ജീവജാലങ്ങളുടെ ശ്വാസകോശങ്ങളിൽ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആവാസ വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്നു. കുപ്പി വെള്ളം ബോട്ടിൽ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഓക്സിജൻ ബോട്ടിൽ വാങ്ങിച്ച് കഴുത്തി കെട്ടിവെച്ച് മൂക്കിക്കുള്ളൊരു ട്യൂബിട്ട് ജീവിക്കേണ്ട ഗതികെട്ട ജീവിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കരയിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് നശിക്കുന്ന മത്സ്യത്തിൻ്റെ ഗതിയാണ് മനുഷ്യന് വരാൻ പോകുന്നത്.
ഉം.
കൊടും വരൾച്ചയും ഒരു പ്രളയവുമാണ് വരുന്നത്. ഇനിയൊരു ലോകമഹായുദ്ധം വരികയാണെങ്കിൽ ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടിയായിരിക്കും. അതിൻ്റെ പുറകിൽ കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്തുകൊണ്ട് വന്യമൃഗങ്ങൾ ഭക്ഷണവും വെള്ളം കിട്ടാൻ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ടിരിക്കുന്നു. നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
വന്യമൃഗമൊക്കെ ടൗണിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം വന്നോണ്ടിരിക്കുന്ന.
അപ്പോൾ ഒരു യുദ്ധം, വലിയൊരു യുദ്ധമാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ വരാൻ പോകുന്നത്. ഇതൊക്കെ മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രം സംഭവിക്കണം. മനുഷ്യനില്ലെങ്കിൽ പ്രകൃതിയും മറ്റ് ജീവജാലങ്ങളും എല്ലാം നിലനിൽക്കും. മത മറ്റൊന്നുമില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പില്ല എന്ന തിരിച്ചറിവ് മനസ്സിലാക്കാത്ത മനുഷ്യൻ്റെ ഇടപെടലുകളാണ് ഇതിനെല്ലാം കാരണം.
ഉം.
മനുഷ്യനാണ് കാരണക്കാരൻ.
ഒരു പോയിന്റ് ആട്ടാ, നമ്മളില്ലെങ്കിൽ ഈ പ്രകൃതി ഇവിടെ സൂപ്പർബായിട്ട് നിലനിൽക്കും. പക്ഷെ ഈ പ്രകൃതി ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കില്ല, നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല.
ഇല്ല ഇല്ല, അതെ, അതാണ്.
പക്ഷെ നമ്മൾ മറന്നു പോകും അല്ലേ? നമ്മൾ മറന്നു പോകും. അതിനൊക്കെ ഒരു ഒരു സൊല്യൂഷൻ ആണ് ഇവിടെ ഇങ്ങനെ ബാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റക്കാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
കൂടെ ചുരുക്കം ചില ആളുകളെ ഉള്ളൂ അല്ലെ?
അതെ
ആ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ ഇതിനകത്തേക്ക് വരണം അല്ലെ? ഒരു വലിയ സമൂഹമൊക്കെ ഇതിനകത്തേക്ക് വരണമെന്നല്ലേ ബാലേട്ടന്റെ ആഗ്രഹം?
അതെ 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 അതെ. കാട്ടിൻ്റെ അടിവാരത്തോടെ യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തരും ഒരു ജീവിയുടെ വിശപ്പടക്കാനുള്ള ഒരു അര കിലോ ഭക്ഷണം കാട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതൊരു വലിയ കാര്യമല്ലേ? അങ്ങനെ ഓരോരുത്തരും അവരവരെ കഴിയുന്ന വിധം പ്രകൃതിയെ സംരക്ഷിച്ച് നിർത്തുകയാണെങ്കിൽ എന്താ പ്രശ്നമുള്ളത്?
പക്ഷെ നമ്മൾ യാത്ര ചെയ്യുമ്പോ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ പലയിടത്തും ബോർഡ് കാണുമല്ലോ, നമ്മൾ കാട്ടുമൃഗങ്ങളെ ഫുഡ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്.
ആ,
അതെന്താണ് സംഭവം?
അത് അങ്ങനെ പറയും, കാട്ടിൽ വന്യജീവികളുടെ സ്വയം പിന്നെ ഇര തേടിക്കോട്ടെ പറഞ്ഞു.
ആ.
ഇപ്പം ഗവൺമെൻറ് മിഞ്ഞാത്ത പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, വെള്ളവും ഭക്ഷണമൊക്കെ കാട്ടു ജീവി കാട്ട് കൊടുക്കണമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഓർഡറുണ്ട്.
ആ. ആ. കൊടുക്കണം എന്ന്. ആ. ആണല്ലേ?
ആ, അത് നേരത്തെ അങ്ങനെ ആയിരുന്നു, ഇപ്പം അങ്ങനെയല്ല, മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ. അല്ല, മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു പരിധി വരെ കാട്ടിൻ്റെ അടിവാരത്ത് ഒരുക്കി കൊടുത്താൽ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കും.
ആ.
വെള്ളവും ഭക്ഷണവും കാട്ടിൻ്റെ അടിവാരത്ത് ഒരുക്കി കൊടുത്താൽ
ആ.
അവര് ന- നമ്മളെ ഉപദ്രവിക്കാതിരിക്കും, നാട്ടിലേക്ക് ഇറങ്ങില്ല.
കാട്ടുജീവികൾ ഉപയോഗിക്കുക നാട്ടിലേക്ക് ഇറങ്ങില്ല. അതിനുവേണ്ടിയപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാലേട്ടൻ ഇവിടെ ഡെയിലി ഇങ്ങനെ ആ, പറ്റുന്ന രീതിയിൽ അല്ലേ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ.
വെള്ളം കൊടുക്കാറുണ്ടോ?
വെള്ളമുണ്ട്. വെള്ളം വെള്ളം ഇപ്പോൾ കനാൽ വെള്ളം ഉള്ളതുകൊണ്ട് ഇപ്പോൾ കൊടുക്കാറില്ല.
വെള്ളവും ഇവിടെ കൊടുക്കണ്ട. ആ ആണല്ലേ.
ഇനിയിപ്പോൾ ശരിയാവും, അടുത്ത് കൊടുക്കും.
അപ്പൊ ഇവിടെയാണ്, ഇതാണ് കൽത്തൊട്ടി അല്ലേ?
അതെ
ബാലേട്ടൻ പറഞ്ഞ കൽത്തൊട്ടി. അതായത് ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണല്ലേ? ആര് ആരോ തന്ന?
അതെ അതെ. ഇത് കല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ട്രസ്റ്റി തന്താണ്, ശ്രീധരേട്ടൻ തന്താണത്.
ആ ഓ
കാട്ടിൽ വെക്കാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി പാലോട്ടം കൊണ്ടുവയ്ക്കാൻ വേണ്ടി തന്താണ്.
ആഹാ
അപ്പോൾ കാട്ടിൽ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളമാണ്, ഇനി ഈ പ്രാവശ്യം ചൂടായിട്ടില്ല.
ആ ആയിട്ടില്ല. ആ
ആ, മാർച്ചിന് ശേഷമാണ് ചൂട് കൂടുള്ളൂ, അപ്പോഴാണ് ഇത് എടുക്കുള്ളൂ.
കൂടുള്ളൂ. ആ
ഇപ്പം ഇപ്പം പാടത്തെ വെള്ളമുണ്ട്, കനാൽ ബണ്ടൊക്കെ വെള്ളമുണ്ട്, അതുകൊണ്ട് വെക്കില്ല.
ആ വെള്ളമുണ്ട്.
ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇതിൽ ഫുള്ളായി വെള്ളം നിറച്ച് വെച്ച് കൊടുക്കും.
ഓ ഇപ്പൊ വേനൽക്കാലം ആയി അങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ.
ഓ
അപ്പൊ ഇപ്പൊ ശരിക്കും കനാലിൽ വെള്ളമുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്.
ആയി വരുള്ളൂ. ഇപ്പോൾ കാട്ടിൽ കാട്ടിൽ കുറവുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണം അവിടെ വെള്ളമൊക്കെ അവിടെ കിട്ടാറുണ്ട്.
ഉറവുണ്ട് ഉറവുണ്ട്. ആ അവിടെ നിന്ന് കിട്ടിക്കോളൂ. അല്ലെങ്കിൽ ഇവിടെ വന്ന് വെള്ളം കഴിക്കുമല്ലേ അവര്?
ആ
ആ ആ
ഈ പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഒരു ആറ് മാസം മുമ്പ് ഒരു ചെറിയൊരു കഫക്കെട്ട് വന്നു ശരീരത്തിൽ.
ഉം ഓ
കഫക്കെട്ട് വന്ന അലോപ്പതി ഡോക്ടർമാരെല്ലാം ഓപ്പൺ ചെയ്യണം പറഞ്ഞു.
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാച്ചുറോപ്പതി ഡോക്ടറെ സമീപിച്ചു, ജേക്കബ് വടക്കഞ്ചേരി.
ഉം ഉം
അദ്ദേഹം ബാലേട്ടൻ പേടിക്കൊന്നും വേണ്ട വേണ്ട, അദ്ദേഹത്തിൻ്റെ ചികിത്സ കിട്ടി.
ഉം ഉം
അദ്ദേഹം പൈസ വാങ്ങിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വിട്ടിട്ട് ഒരു ഫിറോസ് ഖാൻ പറഞ്ഞ ഒരു ഡോക്ടറുടെ ചികിത്സയിലാണിപ്പോൾ.
ആ ഹാ ഹാ
വെറും ഭക്ഷണം, പഴവർഗം മാത്രമേ കഴിക്കുന്നുള്ളൂ, പഴം മാത്രം ഇല്ല.
ആണോ? ഈ- വേറെ ഒരു ഫുഡും കഴിക്കണില്ലേ ഇപ്പൊ?
ഭക്ഷണമാണ് മരുന്ന് എന്നാണ് പറയുന്നത്.
അതെ.
ഭക്ഷണം നല്ല ഭക്ഷണം കഴിക്കുക, അതുകൊണ്ട് മാറി വരുന്നുള്ളൂ.
ആ
ആ അപ്പം അതുകൊണ്ട് ഒരു ആറ് മാസം ഇവർക്കൊന്നും ഭക്ഷണം കൊടുക്കാതെ പട്ടിണിയായിരുന്നു, ഇപ്പം തുടങ്ങി വെച്ചോളൂ.
ഉം തുടങ്ങി വെച്ചേ ഉള്ളൂ.
അപ്പോൾ ഭക്ഷണമാണ് മരുന്ന്. എല്ലാവരും നമ്മുടെ വയറിനെന്ത് വേണ്ടോ അതാ ശരീരത്തിൻ്റെ നിലനിൽപ്പ് വേണ്ടത് നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ വായിന് തൃപ്തി, നാവിന് തൃപ്തിപ്പെടുത്താനുള്ള ഭക്ഷണമല്ല നമ്മൾ കഴിക്കേണ്ടത്.
അതെ തീർച്ചയായിട്ടും.
ശരിയല്ലേ?
ബാലേട്ടൻ വേറൊരു മനുഷ്യനാണ്, ശരിക്കുള്ളൊരു മനുഷ്യൻ. അതെ, നമ്മൾ ഈ സിനിമയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, നമുക്ക് അതിനകത്തെ ഹീറോസിനെയൊക്കെ നമ്മളിങ്ങനെ ആരാധിക്കും, നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അവര് ആ സിനിമയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ആണെന്നുള്ളൊരു ധാരണ നമുക്ക്, ശരിക്കും ആണെന്നല്ല, അതിനോടൊക്കെ ആ പ്രവൃത്തികളോടൊക്കെ നമുക്ക് ഭയങ്കര ആരാധന തോന്നും. പക്ഷെ ശരിക്കും നമ്മൾ ആരാധിക്കേണ്ട മനുഷ്യന്മാരാണ് ഇതുപോലെയുള്ള മനുഷ്യര്, ബാലേട്ടനെ പോലെയുള്ള റിയൽ ഹീറോസ്. ശരിക്കും ഇങ്ങനെ നമുക്ക് ഏർ ഇങ്ങനെയുള്ളവരെ ഇപ്പൊ കുറച്ചായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോയിലൊക്കെ. അപ്പൊ അതിനൊക്കെ നമ്മുടെ രഞ്ജിത്ത് സാറാണ് കേട്ടോ കാരണം. രഞ്ജിത്ത് സാറാണ് ഇങ്ങനെ ഓരോരുത്തരെ, എലിസ നിങ്ങൾ പോയി അതെടുക്ക്, നിങ്ങൾ ഇന്നത് പോയി എടുക്കുന്ന് പറഞ്ഞു തരുന്നത് ആ അദ്ദേഹമാണ്.
അതെ അതെ അതെ.
അപ്പം ഇതുപോലെയുള്ള മനുഷ്യരൊക്കെ നമ്മൾ ഇനിയും ഇങ്ങനെ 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 കൊണ്ടുവന്ന് വെക്കും. ബാലേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നമ്മുടെ ഈ ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം ഇപ്പൊ ജീവനാണ് ബാലേട്ടൻ. അത്രയ്ക്കും ഉം, പ്രകൃതിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഉം, മരങ്ങൾ നട്ട മനുഷ്യൻ എന്ന് പറയുന്ന പോലെ മരങ്ങളാണ് ഉം, ബാലേട്ടന്റെ എല്ലാം എല്ലാമായി മാറിയത്. ബാലേട്ടൻ അറിയപ്പെട്ടതും അതിലൂടെയാണ്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മുന്നിലുള്ള ഈ ഒരു ഉം, മല, തൊട്ട് മുന്നിൽ മലയാണല്ലോ, ആ മലയിൽ ചൂടടിച്ചാല് ഇവർക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ?
അതെ.
പക്ഷെ ആ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ ഇതൊരു കാടാക്കി മാറ്റി. അപ്പൊ എന്തുമാത്രം എഫേർട്ട് ഈ ഒരു നാൾ കൊണ്ട്, ഇത്രയും വർഷങ്ങൾ കൊണ്ട് ആളിട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് ബാലേട്ടനെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങ് അറിയപ്പെടട്ടെ, അവരാണ് അംഗീകരിക്കപ്പെടേണ്ടത്, അവരൊക്കെ അറിയപ്പെടട്ടെ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.